നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാന്റെ ആകാശക്കോട്ടയുടെ അധിപന്മാരാണ് വെലായത്ത്. ഈ ഉരുക്കുകോട്ട കടന്ന് ഒരുത്തനും അകത്തേക്ക് കടക്കില്ലെന്ന ഇറാന്റെ അഹങ്കാരത്തിനു മേലെയാണ് മൊസാദ് കയറി അടിച്ചത്. വെലായത്തിനും കാക്കാൻ കഴിഞ്ഞില്ല ഇറാന്റെ ആണവ ഗവേഷണ കേന്ദ്രം നതാൻസിനെ. ഈ ആണവ കേന്ദ്രത്തിന് നേരെ തലങ്ങും വിലങ്ങും കയറി അടിക്കുകയാണ് ഇസ്രയേൽ. നതാൻസിൽ തീയും പുകയും ഉയരുന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ നാണം കെട്ട് ഇറാൻ. ടെഹ്റാന് ഇരട്ട പ്രഹരമാണ് ഉണ്ടായിരിക്കുന്നത്. നതാൻസിന് പിന്നാലെ ഇറാന്റെ പ്രതിരോധ ആസ്ഥാനവും ഇസ്രയേൽ കത്തിച്ചു. ടെഹ്റാനിലെ നൊബാനിയാദിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിരോധ മന്ത്രാലയ കെട്ടിടം ഇസ്രയേൽ ചാരമാക്കി. ഇറാനിലെ Organisation of Defensive Innovation and Research ആസ്ഥാനം ആക്രമിച്ചതായും ഇസ്രയേൽ അവകാശപ്പെട്ടു. ടെഹ്റാനിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തെ ഒരു കെട്ടിടം കത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ജൂതപ്പട പുറത്തുവിട്ടു. ഇസ്രയേൽ സംഘം പ്രധാനമായും ഇറാന്റെ രണ്ട് കേന്ദ്രങ്ങളാണ് മുച്ചൂടും തകർത്തെറിയാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഒന്ന് നതാൻസും രണ്ട് ടെഹ്റാനിലെ നൊബാനിയാദിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിരോധ കേന്ദ്രവും. കഴിഞ്ഞ ദിവസം ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ പ്രധാന സൈനിക ആസ്ഥാനമായ സെൻട്രൽ ടെൽ അവീവിലെ കിരിയ തകർക്കപ്പെട്ടിരുന്നു. ഇസ്രയേലിന്റെ പെന്റഗൺ എന്നാണ് കിരിയ അറിയപ്പെടുന്നത്. ഇവിടം ആക്രമിക്കപ്പെട്ടാൽ ഇസ്രയേൽ നാണം കെടുമെന്നറിയാവുന്നതുകൊണ്ടാണ് ഇറാൻ തീക്കളിക്ക് നിന്നത്. കിരിയയിൽ ഇറാൻ നടത്തിയ ആക്രമണത്തോടെ പശ്ചിമേഷ്യൻ സംഘർഷം ആളിപ്പടരുകയാണ്. കിരിയയ്ക്കുള്ള മറുപടിയാണ് ഇറാന്റെ പ്രതിരോധ കോട്ട ഇസ്രയേൽ അടിച്ച് തകർത്തിരിക്കുന്നത്. രക്തത്തിന് രക്തം എന്ന തോതിൽ തന്നെയാണ് ഇറാൻ ഇസ്രയേൽ ആക്രമണം മുറുകുന്നത്. നെതന്യാഹുവിന്റെ തലയെടുക്കണമെന്ന് ഖമനേയി ഉത്തരവിട്ടിരിക്കുന്നു. പരമോന്നതന്റെ തല പിഴുതെടുക്കണമെന്ന് നെതന്യാഹുവും ഉത്തരവിട്ടിരിക്കുന്നു. നതാൻസ് കത്തിയെരിയുന്ന ദൃശ്യങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നത്. മാക്സർ ടെക്നോളജിയാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. നതാൻസ് ആക്രമിക്കപ്പെട്ടുവെന്ന് ഇസ്രയേൽ വിവരം പുറത്തുവിട്ടപ്പോൾ അത് പാടെ നിഷേധിക്കുകയായിരുന്നു ഇറാൻ. അതിന് മറുപടിയായിട്ടാണ് ജനുവരി 24-ലെ നതാൻസിന്റെ ദൃശ്യങ്ങളും ആക്രമണം നടന്നതിന് ശേഷം ജൂൺ 14-ലെ നതാൻസിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടുകൊണ്ട് ഇറാന്റെ തലയ്ക്ക് മുകളിലാണ് മൊസാദ് കയറി അടിച്ചത്. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് നേരെയാണ് റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നത്. സംഭരണം മുതൽ ഉൽപാദനം വരെ നടത്തുന്ന ഇറാന്റെ നിരവധി ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. ടെഹ്റാനിൽ നിന്ന് 300 കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്ന നതാൻസ് ആണവ കേന്ദ്രം ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യ കേന്ദ്രമായിരുന്നു. 2012 മുതൽ ഔദ്യോഗികമായി ഷാഹിദ് അഹമ്മദി റോഷൻ ആണവ കേന്ദ്രം എന്നറിയപ്പെടുന്ന നതാൻസ് ആണവ കേന്ദ്രം ഇറാന്റെ പ്രാഥമിക യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണ്. നതാൻസ് ആണവ കേന്ദ്രത്തിൽ 6 നിലകളും 3 ഭൂഗർഭ അറകളും ഉൾപ്പെടുന്നു. ഭൂനിരപ്പിൽ നിന്ന് 131 അടിയിലധികം താഴെയാണ് ഈ മറഞ്ഞിരിക്കുന്ന സൗകര്യങ്ങൾ. 26 അടി കനമുള്ളതായി കണക്കാക്കുന്ന സ്റ്റീലും കോൺക്രീറ്റും ചേർന്ന ഒരു ഷെൽ ഉപയോഗിച്ചാണ് ഇവ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
2002-ൽ ഇറാനിലെ പീപ്പിൾസ് മുജാഹിദീൻ ഓർഗനൈസേഷനാണ് നതാൻസ് ആണവ കേന്ദ്രത്തെക്കുറിച്ച് ആദ്യമായി വെളിപ്പെടുത്തിയത്. അതിനുശേഷം ഇറാന്റെ ആണവ പദ്ധതി തടയാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ പ്രധാന ലക്ഷ്യ കേന്ദ്രമായി നതാൻസ് മാറി. എന്തുകൊണ്ടാണ് ഇറാന്റെ ആണവ പദ്ധതിയെ Israel ഇത്രയും ശക്തമായി എതിർക്കുന്നത്? ഏതാണ്ട് 1 കോടി ജനസംഖ്യയുള്ള ചെറിയ രാജ്യമാണ് Israel. ഈ രാജ്യത്തിന്റെ നാശത്തിനു വേണ്ടി വാദിക്കുന്ന ഭരണകൂടമാണ് ഇറാനിലേത്. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനേയി അടക്കമുള്ള നേതാക്കൾ Israel ഇനെ നീക്കം ചെയ്യേണ്ട അർബുദമായാണ് കാണുന്നത്. ഇറാന് അണ്വായുധമുണ്ടായാൽ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന് ജൂതർ ഭയക്കുന്നു. 1000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ വികസിപ്പിക്കുകയാണ്. അവയ്ക്ക് അനായാസം ഇസ്രയേലി നഗരങ്ങളിൽ എത്താൻ പറ്റും. അവയിൽ ആണവ പോർമുനകൾ കൂടിയുണ്ടെങ്കിൽ Israel ഭൂമുഖത്ത് അവശേഷിക്കില്ല എന്ന് ജൂതർ ഭയക്കുന്നു. ഇറാൻ അണ്വായുധം ഉപയോഗിക്കില്ല എന്നിരിക്കട്ടെ, എങ്കിലും അണ്വായുധ ശേഷിയുണ്ട് എന്ന ബോധ്യം ഇറാന് തന്ത്രപരമായ മുൻതൂക്കം നൽകും. അത് ലബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ തുടങ്ങിയ ഇറാൻ പ്രോക്സികൾക്ക് നിരന്തരമായി Israel ഇനെ ആക്രമിക്കാൻ ധൈര്യം നൽകും. ഇറാന്റെ ഏറ്റവും ശക്തരായ പ്രോക്സി ഹിസ്ബുള്ളയാണ്. അവർക്ക് 1.5 ലക്ഷത്തോളം റോക്കറ്റും മിസൈലുമുണ്ട്. സംരക്ഷകനായ ഇറാന് അണ്വായുധമുണ്ടെന്ന ബലത്തിൽ അവർ Israel ഇലെ സിവിലിയൻ സൈനിക കേന്ദ്രങ്ങളെ കൂടുതൽ ശക്തമായി ആക്രമിക്കാം. മാത്രമല്ല, ഇറാൻ അണ്വായുധമുണ്ടെങ്കിൽ അന്താരാഷ്ട്ര ഇടപെടൽ വളരെ കുറയും. അണ്വായുധമുള്ള ഇറാനെതിരെ നിൽക്കാൻ അമേരിക്ക പോലും മടിച്ചേക്കും. Israel ഇനെ അത് തന്ത്രപരമായും സൈനികമായും ഒറ്റപ്പെടുത്തും. അതിനാൽ ഇറാൻ ആണവായുധം കൈവശമാകുന്ന കാര്യം ആലോചിക്കാൻ പോലും Israel ഇന് പറ്റില്ല. കൂട്ടക്കൊല ചെയ്യാനുള്ള ആയുധങ്ങൾ വികസിപ്പിക്കുന്ന ശത്രുക്കൾക്കെതിരെ മുൻകൂട്ടി നടപടിയെടുക്കാൻ അനുവദിക്കുന്നതാണ് Israel ഇന്റെ ബെഗിൻ സിദ്ധാന്തം. 1981-ൽ ഇറാഖിലെ ഒസിറാഖ് ആണവ റിയാക്ടറിനെ ആക്രമിച്ചപ്പോഴും 2007-ൽ സിറിയയിലെ ആണവ കേന്ദ്രത്തെ ആക്രമിച്ചപ്പോഴും ആ സിദ്ധാന്തത്തിന്റെ പ്രയോഗം കണ്ടു. പക്ഷേ മേൽ പറഞ്ഞവയേക്കാൾ കൂടുതൽ ആധുനികമാണ്, സങ്കീർണമാണ് ഇറാന്റെ ആണവ പദ്ധതി. ഹോളോകോസ്റ്റിന്റെ ഓർമ്മയും ഇനി ഒരിക്കലും വംശഹത്യ അനുവദിക്കില്ല എന്ന പ്രതിബദ്ധതയുമാണ് Israel ഇന്റെ സുരക്ഷാ നയത്തെ രൂപപ്പെടുത്തിയത്. അണുബോംബ് ഉൾപ്പെടെ സൈനിക ആവശ്യങ്ങൾക്കാണ് ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതെന്ന് Israel ആരോപിക്കുന്നു. ഊർജോൽപാദനം ഉൾപ്പെടെ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് അണുശക്തി പ്രയോജനപ്പെടുത്തുന്നതെന്ന് ഇറാൻ വാദിക്കുന്നു. ഇറാൻ കഴിഞ്ഞ 20 വർഷത്തിൽ ഇതാദ്യമായി തങ്ങളുടെ പരിശോധകരുമായി സഹകരിക്കുന്നില്ലെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവേണേഴ്സ് കുറ്റപ്പെടുത്തിയിരുന്നു. അതായത് ഇറാനിൽ അണുബോംബുകൾ നിർമ്മിക്കുന്നു എന്നുള്ള വിവരമാണ് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്.
രാജ്യത്തെ മൂന്നാമത് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഉടൻ ആരംഭിക്കുമെന്നും പഴയ സെൻട്രിഫ്യൂജുകൾ മാറ്റി സ്ഥാപിക്കും എന്നുള്ള പ്രഖ്യാപനമായിരുന്നു ഇറാൻ നടത്തിയത്. ഇസ്രയേലിനെ ചൊടിപ്പിച്ചതും അതുതന്നെയാണ്. ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന കാരണത്താൽ ഇറാൻ ആണവായുധ ശേഖരം നിർമ്മിക്കുന്നത് തടയുക എന്നതാണ് ജൂതരാഷ്ട്രത്തിന്റെ ദീർഘകാല ലക്ഷ്യം. അതിനവർ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത് നതാൻസിനെയാണ്. 2020-ൽ ടെഹ്റാന് സമീപം നടത്തിയ ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാന്റെ സൈനിക ആണവ പദ്ധതിയുടെ ശില്പിയായ മൊഹസേൻ ഫക്രിസാദെ പോലുള്ള ആണവ ശാസ്ത്രജ്ഞരെ തീർക്കാൻ ഇസ്രയേൽ ഇട്ടത് ഒന്നാം തരം പണികളായിരുന്നു. 2012 ജനുവരിയിൽ നതാൻസിലുള്ള ഇറാന്റെ ആണവ പദ്ധതിയിലെ പ്രധാന വ്യക്തിയായ മുസ്തഫ അഹമ്മദി റോഷനെ ഇസ്രയേലും യുഎസും ചേർന്നാണ് കൊലപ്പെടുത്തിയതെന്ന് ഇറാൻ ഇപ്പോഴും ആരോപിക്കുന്നുണ്ട്. US രൂപകൽപ്പന ചെയ്ത ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് പോലും എത്തിച്ചേരാനാകാത്ത വിധം ആഴമേറിയ ഭൂഗർഭ സൗകര്യങ്ങൾ നതാൻസിൽ നിർമ്മിച്ചുകൊണ്ടാണ് ഇറാൻ ഇതിനോടൊക്കെ പ്രതികരിച്ചത്. പതിറ്റാണ്ടുകളായി ആയുധ ഗ്രേഡ് യുറേനിയം ഉൽപ്പാദിപ്പിക്കാനുള്ള ഇറാന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഇസ്രയേലിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നതാൻസ് ഹിറ്റ് ലിസ്റ്റിലുള്ളതും. ഇപ്പോൾ ഹമാസ് തലപൊക്കിയിരിക്കുകയാണ്. ഇസ്രയേലിന് തിരിച്ചടി നൽകിയ ഇറാനെ പ്രശംസിച്ച് ഹമാസ് നേതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. അയൺ ഡോമിനെ കുറിച്ചും ഡേവിഡിന്റെ സ്ലിംഗ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചും പ്രചാരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്നിട്ടും ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഇറാൻ വിജയകരമായി ആക്രമണം നടത്തിയെന്ന് മുതിർന്ന ഹമാസ് നേതാവ് ഇസാദ് അൽറിഷേഖ് പ്രശംസിച്ചു. ശക്തവും നേരിട്ടുള്ളതുമായ ആക്രമണമെന്നായിരുന്നു ഹമാസ് നേതാവ് പ്രതികരിച്ചത്. പ്രാദേശിക പലസ്തീൻ വാർത്താ വെബ്സൈറ്റുകൾ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഹമാസ് നേതാവിന്റെ പ്രതികരണമുണ്ടായത്. ഇസ്രയേലിന്റെ അത്യാധുനിക പ്രതിരോധം പരാജയപ്പെട്ടിരിക്കുന്നു. കാലങ്ങളായി പശ്ചിമേഷ്യയിലെ ജനങ്ങൾക്കിടയിൽ ജ്വലിപ്പിച്ച കഷ്ടപ്പാടിന്റെ തീയിൽ ഇസ്രയേൽ കഷ്ടപ്പെടുമെന്നും അൽറിഷേഖ് പറഞ്ഞു. ഒരു ധാർഷ്ട്യവും ചോദ്യം ചെയ്യപ്പെടാതെ പോകില്ലെന്നും ശിക്ഷയല്ലാതെ ഒരാക്രമണവും ഉണ്ടാകില്ലെന്നും ഇറാൻ നൽകിയ തിരിച്ചടിയെ സൂചിപ്പിച്ച് ഹമാസ് നേതാവ് വ്യക്തമാക്കിയത്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇസ്രയേലിനെ പിന്തുണച്ചുകൊണ്ട് കാനഡ രംഗത്ത് വന്നിട്ടുണ്ട്. സ്വയം പ്രതിരോധിക്കാനും സുരക്ഷ ഉറപ്പാക്കാനുമുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ കാനഡ പിന്തുണയ്ക്കുന്നു. പരമാവധി സംയമനം പാലിക്കണമെന്നും നയതന്ത്ര പരിഹാരത്തിന് ഇരു കക്ഷികളും തയ്യാറാകണമെന്നും മാർക്ക് കാർണി പറഞ്ഞു. ഔദ്യോഗിക എക്സ് പോസ്റ്റിലൂടെയാണ് കാർണി ഇക്കാര്യം അറിയിച്ചത്. ഇറാന്റെ ആണവ പദ്ധതി കാലങ്ങളായി കടുത്ത ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇസ്രയേലിലുടനീളം നടത്തുന്ന മിസൈൽ ആക്രമണങ്ങൾ പ്രാദേശിക സമാധാനത്തിന് ഭീഷണിയാണ്. മേഖലയിലുള്ള കനേഡിയൻ പൗരന്മാരെയും നയതന്ത്ര ഉദ്യോഗസ്ഥരെയും സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതിന് ദേശീയ സുരക്ഷാ കൗൺസിൽ വിളിച്ചുകൂട്ടിയതായും കാർണി എക്സിൽ കുറിച്ചു. ഇസ്രയേലിനെ വിമർശിച്ചുകൊണ്ടാണ് ചൈന രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇറാനിലെയും ഇസ്രയേലിലെയും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഇരു രാജ്യങ്ങളിലും താമസിക്കുന്ന പൗരന്മാർക്ക് സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും ചൈന അറിയിച്ചു. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ അതീവ ഉത്കണ്ഠയുണ്ടെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
ആക്രമണം ഇരു രാജ്യങ്ങൾക്കും പ്രയോജനം ചെയ്യില്ലെന്നും ചൈന ചൂണ്ടിക്കാട്ടി. പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി സംഘർഷം കുറയ്ക്കണം. ഇറാന്റെ പരമാധികാരം, സുരക്ഷ, പ്രാദേശിക സമഗ്രത എന്നിവയ്ക്ക് മേലുള്ള ഏതൊരു കടന്നുകയറ്റത്തെയും ചൈന എതിർക്കുന്നു. സാഹചര്യം ലഘൂകരിക്കുന്നതിനായി ക്രിയാത്മക പങ്ക് വഹിക്കാൻ ചൈന തയ്യാറാണ്. സംഘർഷങ്ങൾ വ്യാപിക്കുന്നതിന് ഞങ്ങൾ എതിരാണെന്ന് ചൈന വക്താവ് ലിൻ ജിയാങ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങനെ ലോകം രണ്ട് ചേരിയിലായിട്ടിപ്പോൾ തിരിയുകയാണ്. അതായത് ഇസ്രയേലിനെ പിന്തുണച്ച് കുറച്ചധികം രാജ്യങ്ങളും ഇറാനെ പിന്തുണച്ച് മറ്റു രാജ്യങ്ങളും പല ചേരികളായി തിരിയുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.